നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം കയറമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് ദാ ഈ റൂട്ടിലൂടെ ഒരു 750 മീറ്റർ ദൂരമുള്ളൂ കേട്ടോ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീട്ടിലേക്ക്. ചെറിയ വിലക്ക് ഒരു വീടും സ്ഥലം അന്വേഷിക്കുന്നവർക്ക് ഈ വീട് വളരെ ഉപകാരത്തിൽപ്പെടും. ദാ ഈ ടാറിട്ട റോട്ടിൽ നിന്ന് ദാ 4 അടി നടന്നാൽ നമ്മുടെ ഈ വീട്ടിലേക്ക് എത്തിയിട്ടോ. 5.5 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയ ഒരു നല്ല ഒരു ഓട്ടുപുരയാണ് നമ്മൾക്ക് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഒരുവിധം ഒറ്റപ്പാലം ഏരിയയിലുള്ള എല്ലാവിധ സ്കൂൾ ബസ്സുകളും ഈ വഴി കുട്ടികളെ എടുക്കുന്നുണ്ട് കേട്ടോ. T Vaniyamkulam, TRK, Mount Seena, അങ്ങനെ കുറച്ച് ലോങ് ആയിട്ടുള്ള സ്കൂൾ ബസ്സുകളും ഒരുവിധം എല്ലാ ബസ്സുകളും ഈ വഴി പോകുന്നുണ്ട്. ഒറ്റപ്പാലം ടൗണിലേക്ക് ഇവിടുന്ന് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. NSS college, Kendriya Vidyalaya എന്നൊക്കെ വളരെ അടുത്താണ്. വെള്ള സൗകര്യത്തിന് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനാണ് ഈ വീട്ടിൽ നിലവിലുള്ളത്. ചുറ്റുപാടും നല്ല വീടുകളുള്ളൊക്കെ ഒരു നല്ലൊരു ഏരിയയാണ്. വെറും 14 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടും സ്ഥലത്തിനും അവർ വില പറയുന്നത്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില നോക്കുമ്പോൾ ഒരു ഈ സ്ഥലത്തിൻ്റെ വില പോലും ആയിട്ടില്ല കേട്ടോ. ഈ വില അവർ പറയുന്ന വില ഈ സ്ഥലത്തിൻ്റെ വില പോലും ആയിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ വീട് നമുക്കൊരു ഫ്രീ ആയിട്ട് കണക്കാക്കാം. അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ളൊരു വീടും സ്ഥലമാണ് കേട്ടോ അത്. നല്ല കായ്ക്കുന്ന 2 പ്ലാവുണ്ട് ഇതിൽ. നല്ല കായ്ഫലം കിട്ടുന്ന 2-3 തെങ്ങുണ്ട്. ഇത് തുണികളൊക്കെ ഉണക്കാൻ വേണ്ടി ഷീറ്റൊക്കെ ഇട്ട് സൈഡ് സേഫ്റ്റിയാക്കി നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം പുറകുവശത്തൊരു തൊടിയുടെ പിൻഭാഗത്ത് കുറച്ച് സ്ഥലം നമുക്കിനി വല്ല കൃഷിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ പുറകുവശത്തും അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. കാലങ്ങളായിട്ട് വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് ഈ വീടും സ്ഥലം നല്ലൊരു ഓപ്ഷനാണ്. കാരണം എങ്ങനെയും എന്തെങ്കിലും ചെയ്തിട്ട് ഇത് വാങ്ങിയിട്ടാലേ ആ വാടക കൊടുക്കുന്ന പൈസ കടം വീട്ടാൻ ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല കായ്ഫലം കിട്ടുന്ന തെങ്ങുകളാണ് കേട്ടോ. അതിൻ്റെ പുറകുവശമൊക്കെ ടാങ്കും കാര്യങ്ങളൊക്കെ പുറകുവശത്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം മുറ്റം ഒക്കെ ഉള്ള ഒരു ഫ്രണ്ടേജ് തന്നെയാണ്. മെയിൻ ഡോറ് കിടന്നു കഴിഞ്ഞാൽ ചെറിയൊരു സിറ്റ് ഔട്ട്, ചെറിയൊരു ഹാള്, കാവിയിട്ട് ഫിനിഷ് ചെയ്തിരിക്കണം കേട്ടോ. നല്ല വൃത്തിയിൽ പണിയെടുത്തിട്ടുണ്ട്. കാരണം ഈ വീട് ഇപ്പോൾ അടുത്താണ് ഇവർ മൊത്തം പൊളിച്ച് ഓട് കഴുക്കോലൊക്കെ മാറ്റി വൃത്തിയാക്കി സെറ്റ് ചെയ്തിട്ടുള്ളത്.
അവിടുന്ന് ഒരു ഫ്രണ്ടിൽ ആദ്യത്തെ ഹാളിൽ നിന്ന് ചെറിയൊരു ഇടനാഴി, അവിടെയാണ് മുകളിലേക്കുള്ള ഗോവണി. മുകളിൽ ഒരു റൂമാണ്. മൊത്തം 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതൊരു ചെറിയൊരു ഇടനാഴി കഴിഞ്ഞ വലത് ഭാഗത്ത് ആദ്യത്തെ ബെഡ്റൂം. അത് തട്ടിട്ട് നല്ല കൂളിങ്ങോട് കൂടിയിട്ടുള്ളൊരു വീടാട്ടോ. മുകളിലൊക്കെ തട്ടും തിലാനും പഴയ രീതിയിലുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. അത്യാവശ്യം ഒരു സ്പേസുള്ള ബെഡ്റൂം തന്നെയാണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇടനാഴി പാസേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഏരിയയാണിത് കേട്ടോ. അതും അത്യാവശ്യം ഒരു നല്ലൊരു ഏരിയയാണ്. അതിൻ്റെ വലതു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതും അത്യാവശ്യം ഒരു ബെഡ് സ്പേസും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഡൈനിങ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും അടുക്കളയിലേക്ക്, ഇതാണ് കിച്ചൺ. കിച്ചണിൻ്റെ ഭാഗത്തൊരു കോമൺ ബാത്റൂമുണ്ട്. കിച്ചൺ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് മുന്നേ ചെറിയ കിച്ചണായിരുന്നു. അവരിപ്പോൾ അത് വീടൊക്കെ ഒന്ന് പുതുക്കി പണിതതിന് ശേഷം കുറച്ച് വലിപ്പം കൂട്ടി ചെയ്തതാണ്. ഒരു 2 ലക്ഷം റുപ്യോളം അവർ ഇപ്പോൾ ഇതിൽ ചിലവാക്കി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ് വിറകടുപ്പ്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ അവർ ഇവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. വില നോക്കുകയാണെങ്കിൽ സ്ഥലത്തിൻ്റെ വില പോലും ആയിട്ടില്ല കേട്ടോ ഈ പ്രോപ്പർട്ടിക്ക് അവർ പറയുന്ന വില. ഇത് കോമൺ ബാത്റൂം, നല്ല ഒരു വലിപ്പമുള്ളൊരു ബാത്റൂം കേട്ടോ. ക്ലോസറ്റ് സാധാ ക്ലോസറ്റാണ്. ഇനി വാങ്ങുന്നവർക്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്. അതിനിപ്പോൾ അധികം ചിലവൊന്നും വരില്ല. അല്ലെങ്കിൽ പുറത്തൊരു ബാത്റൂമൊക്കെ ചെറിയ ചിലവിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അടുക്കള ഡോറ് തുറന്നു കഴിഞ്ഞാലുള്ള കാഴ്ചയാണ് ഈ ഭാഗം. ഇനി വീണ്ടും നമ്മൾ കോണിയുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ഗോവണിയാണിത്. അവിടുന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ബെഡ്റൂമുണ്ട്. നല്ലൊരു ആംബിയൻസായി മുകളിലത്തെ ബെഡ്റൂം. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. ചെറിയ വിലയുടെയൊക്കെ ആരെങ്കിലും വീടും സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരത്തിൽപ്പെടും. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമുക്ക് വീഡിയോ ചെയ്ത് പെട്ടെന്ന് വിൽപ്പന നടത്താനുള്ള ഒരു ശ്രമം നടത്താവുന്നതാണ്. എല്ലാവരും സഹകരിക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.